ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ പാറ്റേൺസിൽ മൈക്രോ ഗോൾഡ് ലെയർഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കകത്ത് എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കസ്റ്റമറിന് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് പ്രോഡക്റ്റിന്റെ ഫോട്ടോയും കസ്റ്റമറിന്റെ അഡ്രസ്സുമായിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. All India home delivery with cash on deliveries available ആണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുടെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കുക.
മുന്നൂറ്റി അൻപത് രൂപയുടെ പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള മൂന്ന് മാലകളുടെ കളക്ഷൻസ് ആണ് കാണുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള പ്രോഡക്റ്റ് ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയിട്ടും പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ മാലയുടെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാണ് ബുക്ക് ചെയ്യേണ്ടുള്ളത്. ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറി ഉള്ളൊരു പ്രോഡക്റ്റാണ് നമുക്ക് വരുന്നത്. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ കൊടുക്കുന്നുണ്ട്. എവിടെയും ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി സെലക്ഷൻ മാലകളാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. പ്രീമിയം പ്രോഡക്റ്റുകളാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടാണ് ഈ പ്രോഡക്റ്റുകൾ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറി എന്നുള്ള ഓപ്ഷൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറി അവൈലബിൾ ആണ്. മൂന്ന് നല്ല പാറ്റേൺസ് ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എല്ലാ പ്രോഡക്ട്സിനും ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറിലേക്ക് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സും കൂടി അയച്ചിട്ടാണ് ഓർഡർ ബുക്ക് ചെയ്യേണ്ടുള്ളത്. ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ടെന്നുള്ള കാര്യം മറക്കണ്ട. വീഡിയോ മാക്സിമം ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി യൂസിന് പറ്റുന്ന നല്ല പാറ്റേൺസ് ആണ് ഓരോ ദിവസത്തെ വീഡിയോസിലും വരുന്നത്. പ്രീമിയം ആയിട്ടുള്ള കളക്ഷനിലുള്ള മൂന്ന് മാലകളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ ഈ പ്രോഡക്റ്റിന് അവൈലബിൾ ആക്കുന്നുണ്ട്. ലൈറ്റ് വെയ്റ്റിൻ്റെ പാറ്റേൺസിൽ നല്ല ട്രെൻഡിങ്ങിൽ പോകുന്ന ഫാഷനുകളാണ്. നമ്മളിപ്പോൾ ഗോൾഡിലൊക്കെ കാണും പോലെയുള്ള നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഫാഷൻ ചെയിനുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നോർമൽ മോഡൽ വന്നിട്ടുണ്ട്, കൊറിയൻ ചെയിൻസ്, അതുപോലെ തന്നെ ഗൾഫ് മോഡൽ മാലകൾ. അങ്ങനെ മൂന്ന് പാറ്റേൺ ആണ് വീഡിയോയിൽ കാണുന്നത്. ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്യുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അൻപത് രൂപയിൽ വന്നിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള ഒരു കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യ ഹോം ഡെലിവറി ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മുന്നൂറ് രൂപയിലുള്ള എട്ട് പിടി മാലയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. എപ്പോഴും കസ്റ്റമറിന് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ബോംബെ ചെയിൻസ്. ബോംബെ ചെയിൻസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. എപ്പോഴും എൻക്വയറി ഉള്ള നല്ലൊരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ഹോം ഡെലിവറി പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. എഴുന്നൂറ്റി അൻപതാണ് ഒരു ചെയിനിന്റെ റേറ്റ് വരുന്നത്. ഹെവി റിച്ച് പാറ്റേണിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഫാഷനിലുള്ള മാലകളാണ് വീഡിയോയിൽ കാണുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറിയുടെയും ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പാറ്റേൺസിലുമാണ് വന്നിട്ടുള്ളത്. പ്രൈസ് റേഞ്ച് എഴുന്നൂറ്റി അൻപതാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സ്പെഷ്യൽ ഡിസൈൻ ഹുക്കോട് കൂടി വരുന്ന വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തേക്കുക. അൻപത് രൂപയിൽ ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സെലക്ഷൻ ഐറ്റംസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ പ്രോഡക്ട്സിന് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള റെയിൽ ചെയിനിന്റെ കളക്ഷൻസ് ആണ് കാണുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി ഉണ്ട്. ആയിരത്തി മുന്നൂറ് എട്ട് പിടി, ആയിരത്തി അഞ്ഞൂറ് പത്ത് പിടി വിത്ത് താലിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്രോഡക്ട്സിനൊപ്പം നിങ്ങൾക്ക് കോംപ്ലിമെന്ററി ആയിട്ടൊരു താലി നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റിയിൽ പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള സൂപ്പർ സെലക്ഷന്റെ മാലകളാണ്. നാനൂറ്റി അൻപത് റേറ്റ്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക.
ഫാൻസിയിൽ വരുന്ന നൂറ്റി ഇരുപത് രൂപയുടെ പ്രൈസ് റേഞ്ചിൽ വരുന്ന നല്ല ഭംഗിയുള്ള രണ്ട് കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. ആൻറ്റിക്കിൻ്റെ ആയതുകൊണ്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡ് കളർ പാറ്റേൺ ആണ്. ബാക്ക് പോർഷനിൽ ആണി ഇതുപോലാണ് വരുന്നത്. നല്ല കളക്ഷൻസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തേക്കുക. ഫാൻസി കമ്മലിൻ്റെ നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺ കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. രണ്ട് നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ്. പിങ്കും വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു റെഡ് കളറും വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. നൂറ്റി ഇരുപതാണ് പ്രൈസ്. ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നല്ല പാറ്റേൺസ് ആണ്. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു എഴുപത് രൂപയുടെ കളക്ഷനാണ്. എഴുപത് രൂപയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഇതൊരു ബേർഡിൻ്റെ ഒരു പക്ഷിയുടെ ചിഹ്നം വരുന്ന കണക്കത്തെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ബാക്ക് നോക്കട്ടെ, കണ്ടോ, ബാക്ക് വരുന്നത് ഇതുപോലെയാണ്. ഫ്രണ്ട് കണ്ടോ, ബാക്കും. അപ്പോൾ ഫാൻസിയിൽ വരുന്ന കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോട്ടോകൾ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടത്. ഓൾ ഇന്ത്യയിൽ home delivery, cash on delivery available ആണ്. എല്ലാ പ്രോഡക്റ്റിലും റേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തേക്കുക. നല്ല ഫിനിഷിംഗ് ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. ഓക്കെ, ഇതെല്ലാം നമ്മുടെ സൂപ്പറായിട്ട് വരുന്ന നല്ല നല്ല ഫാൻസിയുടെ കളക്ഷൻസ് ആണ്. അടുത്തതായിട്ട് വരുന്നത് നല്ല അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള പാറ്റേണിൽ വരുന്ന ഫാൻസി കമ്മലിൻ്റെ കളക്ഷൻസ് ആണ്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതുമാണ് പ്രൈസ് വരുന്നത്. എല്ലാത്തിനകത്തും റേറ്റ് കൊടുത്തിട്ടുണ്ട്. ദാണ്ടെ റേറ്റ് കണ്ടോ, നൂറ്റി നാൽപ്പത്. ഓക്കെ, നല്ല കളക്ഷൻസ് ആണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന നല്ല മോഡൽ ഐറ്റംസ് ആണ്. ഇഷ്ടപ്പെട്ടവരൊക്കെ പർച്ചേസ് ചെയ്തേക്കുക.
ഓക്കെ, നല്ല മോഡലാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണിച്ച കളക്ഷൻസാണ്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപതിൻ്റെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. നൂറ്റി ഇരുപതിൻ്റെ കളക്ഷനാണ്. സൂപ്പർ മോഡലാണ്. നല്ല ഹെവി റിച്ച് ഐറ്റമാണ് കണ്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആൻറ്റിക്കിൽ വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റി പാറ്റേൺസ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള മുല്ലമാലയുടെ സെലക്ഷനാണ് നമ്മൾ കാണുന്നത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. എട്ട് പിടിയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ചെയിനും ലോക്കറ്റും കൂടിയുള്ള പ്രൈസിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറാണ്. ലോക്കറ്റ്സുകൾ നമ്മൾ പെയർ ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ ലോക്കറ്റ് വന്നിട്ടുണ്ട്, ഓമിൻ്റെ താലിയുടെ കളക്ഷൻസ്, മോഡൽ ലോക്കറ്റ്, പിറൈ നക്ഷത്രം ലോക്കറ്റ്, അങ്ങനെ സ്റ്റോണിൽ വരുന്നതും അല്ലാത്തതുമായിട്ടുള്ള ലോക്കറ്റ്സുകളും പെയർ ചെയ്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്താണ് ഈ പ്രോഡക്ട്സുകൾ വരുന്നത്. ഹെവി സ്റ്റോക്കിലാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള താലിമാലകളുടെ കളക്ഷൻസാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സപ്പിലാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേണിലുള്ള താലിമാലകളുടെ കളക്ഷൻസാണ്. ഇതിൽ ലോക്കറ്റ് ചെയിൻ വേണോ താലിമാലയാണോ ഏതാണ് താല്പര്യം എന്ന് വെച്ചാൽ അത് നോക്കി ഓർഡർ ചെയ്തേക്കുക. ഇവിടെ നമുക്ക് ഹോം ഡിസൈനും കൊടുത്തിട്ടുണ്ട്, അതുപോലെ പിറൈ നക്ഷത്രവും ഉണ്ട്. കുരിശിൻ്റെ ഡിസൈൻസ് വേണമെന്നുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ അത് ഓർഡർ ചെയ്തേക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഏതാണെന്ന് ഒപ്പം വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓർഡർ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ ആ നമ്പറിലേക്ക് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. മൂന്ന് ഭംഗിയുള്ള ചെയിൻസിലാണ് നമ്മൾ പെയർ ചെയ്തിട്ടുള്ളത്. Bombay chain with Lakshmi locket, എട്ട് കണ്ണി ചെയിൻ വിത്ത് ലക്ഷ്മി ലോക്കറ്റ്, അതുപോലെ തന്നെ സച്ചിൻ മാലയും. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപ only. All India home delivery available ആണ്. എട്ട് പിടിയാണ് മെഷർമെൻറ്റ് സൈസ് വരുന്നത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റിയിലാണ് ഓരോ പ്രോഡക്ട്സും ചെയ്തേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. പർച്ചേസ് രൂപയിൽ വരുന്ന അടിപൊളി താലിമാലയുടെ കളക്ഷനാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി അവൈലബിൾ ആക്കിക്കൊണ്ടാണ് പ്രോഡക്റ്റ് വരുന്നത്. ചെയിൻ വിത്ത് താലിയുടെ റേറ്റ് അഞ്ഞൂറാണ്. ഇഷ്ടപ്പെട്ട ഡിസൈൻ പാറ്റേണിൻ്റെ ഫോട്ടോ വാട്സപ്പ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചാൽ ഹോം ഡെലിവറി ആയിട്ട് ഓൾ ഇന്ത്യയിൽ എവിടെയും delivery available cash on delivery available ആണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത്. ആ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺ ചെയിനുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. കോൺടാക്ട് ചെയ്യുക.